കെ കരുണാകരൻ സർക്കാരിന്റെ ഭരണകാലത്തെ പോലീസ് ഭീകരതയുടെ ഓർമ്മകൾ ഇപ്പോഴും ആർക്കും മാഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് പാലക്കാട് പുതുപ്പള്ളി തെരുവുകാർ. പുതുപ്പള്ളി തെരുവിൽ നടന്ന പോലീസ് വെടിവയ്പിൽ കൊല്ലപ്പെട്ടത് പതിനൊന്ന് വയസ്സുകാരിയായ sirajunnisa. ബാബറി മസ്ജിദ് പൊളിക്കുന്നതിലേക്ക് നയിച്ച യാത്രകളുടെ തുടക്കത്തിലായിരുന്നു ഈ സംഭവം നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഡിസംബർ പതിനഞ്ചിന് വൈകിട്ട് തന്നെയായിരുന്നു പാലക്കാട് പുതുപ്പള്ളി തെരുവിലെ പോലീസിനെ വെടിവെപ്പ്. വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന പതിനൊന്ന് വയസ്സുകാരി sirajunnisa വെടിവെപ്പിൽ കൊല്ലപ്പെടുകയായിരുന്നു. ബാബറി മസ്ജിദ് തകർക്കുന്നതിലേക്ക് നയിച്ച സംഘപരിവാർ ഭീകരതയ്ക്ക് ഒപ്പമായിരുന്നു അന്നത്തെ കെ കരുണാകരൻ സർക്കാരിന്റെ പോലീസ്. bjp നേതാവ് മുരളി മനോഹർ ജോഷി നയിച്ച യാത്രയുടെ ഭാഗമായിരുന്നു പുതുപ്പള്ളി തെരുവിലെ വെടിവെപ്പ്. വർഗീയ ധ്രുവീകരണ രാഷ്ട്രീയവുമായി എത്തിയ സംഘപരിവാർ നാട്ടിലാകെ കലാപം വിതയ്ക്കുകയായിരുന്നു. മുഖ്യമന്ത്രി കെ കരുണാകരന്റെ പോലീസ് പിന്തുണയോടെയായിരുന്നു കലാപം തന്നെ. പോലീസ് വെടിവയ്പിൽ കുരുന്ന് ജീവൻ പൊലിഞ്ഞിട്ടും യു ഡി എഫ് സർക്കാർ ഒരു നടപടിയും സ്വീകരിച്ചില്ല. തൊണ്ണൂറ്റിയൊന്ന് ഡിസംബർ പതിനഞ്ചിനായിരുന്നു പാലക്കാട് പുതുപ്പള്ളി തെരുവിൽ കേരളത്തെ നടുക്കിയ sirajunnisa വെടിയേറ്റ് മരിച്ചത്. പോലീസ് നടത്തിയ ഏകപക്ഷീയമായ വെടിവെപ്പ് തന്നെയായിരുന്നു ഈ പതിനൊന്ന് വയസ്സുകാരി sirajunnisa കൊല്ലപ്പെടാനുള്ള കാരണം. വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പോലീസ് വെടിവെപ്പ് എന്ന് വെടിക്കൊണ്ടപ്പോൾ sirajunnisa യെ താങ്ങിയെടുത്ത അമ്മാവൻ ഇതൊക്കെ ഓർത്ത് പറയുന്നുണ്ടായിരുന്നു. വെടിവെപ്പിന് ശേഷം sirajunnisa യെ ഒന്നാം പ്രതിയാക്കി കേസെടുത്ത പോലീസിന്റെ പരിഹാസ നിലപാടുകൾ വരെ കേരളം സാക്ഷിയാവുകയായിരുന്നു. കുടുംബം കുറെ കാലം കേസുമായി നടന്നു എന്നുണ്ടെങ്കിലും കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ സാധിച്ചില്ല. sirajunnisa താമസിച്ചിരുന്ന വർഷങ്ങൾക്ക് മുമ്പ് ഉള്ള വീട് പുതുക്കി പണിതു. ഭീകരത മുറ്റിയ ഓർമ്മകളുമായി ഇപ്പോൾ അമ്മാവൻ സുലൈമാനും കുടുംബവുമാണ് അവിടെ താമസിക്കുന്നത്. വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന sirajunnisa യുടെ ചെവിയിലൂടെ തുളച്ചു കയറി തലയോട്ടി പിളർന്ന കേരള പോലീസിന്റെ ആ വെടിയുണ്ട നീതി നിഷേധിക്കപ്പെട്ട ഒരു സമുദായത്തിന്റെ ഇട നെഞ്ചിലാണ് ഇപ്പോഴും തറച്ചു നിൽക്കുന്നത്. സംഘപരിവാരം ഉയർത്തിവിട്ട മുസ്ലിം വിദ്വേഷ ജോഷിയുടെ യാത്ര എത്തിയ വഴികളിലെല്ലാം സംഘർഷഭരിതമായ അന്തരീക്ഷം സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. പാലക്കാട് സംഘർഷം നിലനിൽക്കുന്ന പല പ്രദേശങ്ങളിലും പോലീസ് ലാത്തി ചാർജും വെടിവെപ്പും നടന്നു. എന്നാൽ പുതുപ്പള്ളി തെരുവിലെ സാഹചര്യങ്ങൾ ശാന്തവും നിയന്ത്രണ വിധേയവും തന്നെയായിരുന്നു. sirajunnisa യും സഹോദരിയും അയൽവാസി മുഹമ്മദിന്റെ സാന്നിധ്യത്തിൽ വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പൊടുന്നേനെയാണ് പോലീസ് വെടിയുതിർത്തത്. എനിക്ക് മുസ്ലിം തെമ്മാടികളുടെ മൃതദേഹങ്ങൾ വേണം എന്ന് ആക്രോശിച്ചുകൊണ്ട് വെടിവെക്കാൻ ഉത്തരവിട്ടു എന്നുള്ള ആരോപണം ഇന്നും നിലനിൽക്കുകയാണ്. ഈ സമയം പാലക്കാട് കളക്ടറേറ്റിൽ മന്ത്രി ടി എം ജേക്കബിന്റെ അധ്യക്ഷതയിൽ ഒരു അവലോകന യോഗം നടക്കുകയായിരുന്നു. കളക്ടർമാർക്ക് പോലീസ് വയർലെസ് അന്നുണ്ടായിരുന്നു. വെടിവെക്കാനുള്ള ആക്രോശം വയർലെസ്സിലൂടെ കേട്ട മന്ത്രി കളക്ടറോട് വയർലെസ് ഓൺ ചെയ്യാൻ ആവശ്യപ്പെട്ടു. വയർലെസ്സിലൂടെ മുഴങ്ങിക്കേട്ട ആക്രോശത്തിന് K E Ismail, B C Kabeer, K Krishnankutty തുടങ്ങിയ നേതാക്കൾ സാക്ഷികളായിരുന്നു. എന്നാൽ ആരും എവിടെയും സാക്ഷികളൊന്നും പറഞ്ഞിട്ടില്ല.
കൊളക്കാടൻ മൂസ ഹാജി സുപ്രീം കോടതി വരെ കേസ് നടത്തിയിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിലും ഫലമൊന്നും തന്നെ ഉണ്ടായില്ല. ഇല്ലാത്ത ഇലക്ട്രിക് പോസ്റ്റിൽ തട്ടി ചീളുകളായി തെറിച്ച വെടിയുണ്ടയാണ് sirajunnisa യുടെ തലയിൽ കൊണ്ടത് എന്നുള്ളതാണ് ജസ്റ്റിസ് യോഹന്നാൻ കമ്മീഷനും കണ്ടെത്തിയത്. പോലീസിന്റെ മുസ്ലിം വിരുദ്ധത തുറന്നു കാട്ടുന്നത് തന്നെയായിരുന്നു പുതുപ്പള്ളി തെരുവിലെ ഓരോ നീക്കങ്ങളും. ചോരയിൽ കുതിർന്നു പിടഞ്ഞ sirajunnisa യെ ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിച്ച ആളുകളൊക്കെയും പോലീസ് തടഞ്ഞു. അവരൊക്കെ പിന്നീട് കലാപകാരികളായി മുദ്ര കുത്തുകയും ചെയ്യുകയായിരുന്നു. കേരളത്തിലെത്തിയ I P എസുകാരിൽ ഏറ്റവും അധികം വിവാദങ്ങൾക്കും ആരോപണങ്ങൾക്കും വിധേയനായ പോലീസ് ഉദ്യോഗസ്ഥനാണ് രമൺ ശ്രീവാസ്തവ. എഴുപത്തിമൂന്നിലെ കേരള കേഡർ I P S ഉദ്യോഗസ്ഥനായ രമൺ ശ്രീവാസ്തവ അലഹബാദ് സ്വദേശിയാണ്. സംസ്ഥാന പോലീസ് മേധാവിയായിരുന്ന ശ്രീവാസ്തവ ബി എസ് എഫ് ഡയറക്ടർ ജനറലായാണ് സർവീസിൽ നിന്ന് വിരമിച്ചത്.